കണ്ണൂരിൽ ക്ഷേത്രോത്സവത്തിനിടെ ഗണഗീതം പാടിയതിൽ വിവാദം. Kannadiparamba ശ്രീ മുത്തപ്പൻ ക്ഷേത്ര മഹോത്സവത്തിനിടെയാണ് സംഭവം. തൃശൂരിൽ നിന്നുള്ള ഗായക സംഘം ഗണഗീതം പാടുകയായിരുന്നു. ഇതോടെ സി പി എം പ്രവർത്തകർ ഇടപെടുകയും ചെയ്തു. ഉന്തും തള്ളുമായതോടെ പാട്ട് നിർത്തിവെച്ചു.
പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേകും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേകും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ.
Please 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 please.
ഏയ് ഏയ് ഇപ്പൊ ഇതുവരെ നല്ലതായി പോയി.
ചേട്ടാ ചേട്ടാ,
ചേട്ടാ ചേട്ടായി പോട്ടെ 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 ചേട്ടായി പോട്ടെ, നമ്മുടെ പരിപാടി നന്നാക്കണം. Please please please. Okay, അപ്പൊ നമ്മുടെ നമ്മുടെ പരിപാടി രണ്ട് പാട്ടും കൂടെ നമുക്ക് ബാക്കിയുള്ളൂ. ഇതുവരെ ഒരു പ്രശ്നമില്ല. ദയവ് ചെയ്ത് ഇപ്പോഴും പ്രശ്നമില്ല.
ഇപ്പോഴും ഇപ്പോഴും പ്രശ്നമില്ല.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്ന ആളുകളാണ്, പരസ്പരം അയൽവക്കക്കാരാണ്, പരസ്പരം അറിയുന്ന സുഹൃത്തുക്കളാണ്.
സുമേഷ് മൊറാഴ വിവരങ്ങളുമായി. സുമേഷ്, ഈ ക്ഷേത്രോത്സവത്തിനിടെയുള്ള ഗാനമേളയാണ് അത് ഇങ്ങനൊരു പ്രശ്നത്തിലേക്ക് പോയത് എങ്ങനെയാണ്? തുടർന്ന് സംഘർഷങ്ങളില്ലാതെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടോ?
ശ്രീജ, Kannadiparamba ശ്രീ മുത്തപ്പൻ ക്ഷേത്ര മഹോത്സവത്തിനിടെയായിരുന്നു ഇത്തരമൊരു സംഭവം നടന്നത്. ഇന്നലെ അവിടെ ഈ പ്രതിഷ്ഠാ ദിന മഹോത്സവം നടക്കുകയായിരുന്നു. അതിന്റെ ഭാഗമായി സംഘാടകർ ഒരു ഗാനമേള തയ്യാറാക്കിയിരുന്നു. തൃശ്ശൂരിലുള്ള ഒരു ഗായക സംഘത്തിന്റെ ആയിരുന്നു ഈ ഗാനമേള. ഈ ഈ ഗാനമേളയിൽ സംഘാടകർ ഇത്തരം ഒരു ഗാനം ആലപിക്കണം എന്ന് ഇവരോട് ആവശ്യപ്പെട്ടു എന്നാണ് അറിയുന്നത്. അതായത് ഇവിടെ ഒരു സംഘാടക സമിതി രൂപീകരിക്കുന്നു. ഈ സംഘാടക സമിതി ഈ R S S B J P പ്രവർത്തകർ ഉൾപ്പെടുന്നതാണ് ഈ സംഘാടക സമിതി. ഈ സംഘാടക സമിതിയിലെ പ്രവർത്തകരാണ് ഇത്തരം ഒരു ഗാനം ആലപിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ സമീപിക്കുന്നത്. അങ്ങനെയാണ് ഇത്തരം ഒരു ഗാനം ആലപിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഇത്തരം ഈ വേദിയിൽ, ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വേദിയിൽ ഈ R S S B J P വേദികളിൽ ആലപിക്കുന്ന ഗാനം, അതായത് ഗണഗീതം പോലുള്ള പാട്ടുകൾ അവതരിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ C P M B J P പ്രവർത്തക ക്ഷമിക്കണം B J C P M D Y F I പ്രവർത്തകർ വേദിയിലെത്തുകയും ഈ ഗായക സംഘത്തെ തടയുകയുമായിരുന്നു. ഈ ഗാനം ആലപിക്കുന്ന ഗായകനെ ഇതിനെ അവതരിപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം വേദിയിൽ കയറുന്നു. പിന്നീടും ഈ ഗായകൻ പാട്ട് തുടരുന്നു. പിന്നീടും ഡിവൈഎഫ്ഐ പ്രവർത്തകൻ വേദിയിലെത്തുന്നു. പിന്നീടാണ് ഇവിടെ ഒരു സംഘർഷം എന്ന രീതിയിൽ ഇരു വിഭാഗങ്ങൾ തമ്മിൽ B J P D Y F I പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതികളൊന്നും ഇതുവരെ നൽകിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ പ്രദേശത്ത് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇന്ന് വൈകിട്ട് ഒരു പ്രതിഷേധ കൂട്ടായ്മ ഉൾപ്പെടെ സംഘടിപ്പിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ശ്രീജ.
ശരി, സുമേഷ് മൊറാഴ.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.